പെരിഞ്ഞനം ആർ എം വി എച്ച് എസ് S സ്കൂളിൽ സംസ്ഥാന കായികമേളയിലെ ജേതാക്കളായ വിദ്യാർത്ഥികൾക്ക് അനുമോദനം നൽകി. E T Tyson M L A അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്തു.
സാധാരണ സ്റ്റേറ്റ് കായികമേളയിൽ ഒരു സ്കൂളിൽ നിന്ന് മാത്രം പതിനാല് പേരുണ്ടാകുക എന്നുള്ളത് സംഭവിക്കുന്ന കാര്യമല്ല. വളരെ അപൂർവമായ ഒരു നേട്ടത്തിനാണ് നമ്മുടെ ആർ എം വി എച്ച് S ഇപ്പോൾ ഇപ്രാവശ്യം ആ രീതിയിൽ ഉയർന്നു വന്നിട്ടുള്ളത്. ആ നേട്ടത്തിൽ പങ്കാളികളായ എല്ലാവരെയും, അതിന്റെ അധ്യാപകർ, കുട്ടികൾ, അതിന്റെ പരിശീലകർ, എല്ലാവരെയും വളരെ ആത്മാർത്ഥമായി അഭിനന്ദിക്കാൻ ഈ അവസരം ഞാൻ പ്രയോജനപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് ഉണ്ടായിരുന്ന ചെറിയ ചെറിയ കാര്യങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങളങ്ങനെ സ്പോർട്സ് ഒന്നും പറഞ്ഞാൽ അന്ന് അത്ര വലിയ രീതിയിൽ പ്രോത്സാഹിപ്പിക്കപ്പെടുന്ന സ- സംഗതിയുമായിരുന്നില്ല. അന്ന് കബഡിയും വോളിബോളും ഫുട്ബോളും വേണമെങ്കിൽ ബാഡ്മിന്റനും ഒക്കെ അങ്ങനെയുള്ള ചെറിയ മത്സരങ്ങളേ ഉണ്ടായുള്ളൂ. ഇപ്പൊ പലപ്പോഴും ഞാൻ പുതിയ മത്സരങ്ങളുടെ പേര് കേട്ടിട്ട് തന്നെ ഞങ്ങൾക്ക് അത്ര പെട്ടെന്ന് പരിചിത ആയിട്ടുള്ള പേരുകളല്ല. അപ്പൊ ഞാനിവിടെ ചോദിച്ചു, ഉഷു എന്നാണ് അല്ലെ? തെറ്റില്ലാതെ ഞാൻ വിചാരിക്കുന്നു, ഉഷു എന്നാണ് ഇദ്ദേഹം നമ്മുടെ നാഷണൽ ലെവലിൽ കിട്ടിയ നമ്മുടെ മുഹമ്മദ് ബിലാൽ മത്സരിച്ച്. അത് നമ്മളെ സംബന്ധിച്ച്, കുട്ടികളെ സംബന്ധിച്ച്, ചിലപ്പോൾ ഒരുപക്ഷെ പൊതു വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അതിന് വലിയ ഇതുണ്ടാവും. ഞങ്ങളെ സംബന്ധിച്ച്, എനിക്ക് ഒരു വേദിയിലിരിക്കുന്ന ആളുകളെ സംബന്ധിച്ച് ഒരു പുതിയ ഐറ്റാണ്.
പെരിഞ്ഞനം പഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു.
കഴിവുള്ള എൻ്റെ മക്കളാണ് എന്നുള്ളത് എനിക്ക് ഇവിടെ വന്നതിന് ശേഷമാണ് മനസ്സിലായത്. അതിൽ ഒരാളിനി നാഷണൽ തലത്തിലും കൂടി മത്സരിക്കാൻ പോകുന്നു എന്നറിഞ്ഞപ്പോൾ വളരെ വളരെ സന്തോഷമുണ്ട്. നമുക്കറിയാം, ഒരു നമ്മുടെ പഞ്ചായത്തിലെ തന്നെ ഒരു കുട്ടിയാണ് മുഹമ്മദ് അഷ്വാഖ്. അവൻ നാനൂറ് മീറ്റർ ഓട്ടത്തിൽ ഇതേപോലെ മെഡലൊക്കെ നേടി നമ്മുടെ പെരിഞ്ഞനത്ത്. പക്ഷേ നമ്മൾ അവൻ്റെ പേര് പറയുമ്പോൾ പെരിഞ്ഞനം എന്ന് പറയുന്നില്ല. കാരണം അവൻ തിരുവനന്തപുരം സ്കൂളിലാണ് പഠിക്കുന്നത്. ആ സ്കൂളിൻ്റെ പേരാണ് എല്ലായിടത്തും പറയുന്നത്. എന്ന പോലെ നമ്മളെ പെരിഞ്ഞനത്തെ കേന്ദ്രീകരിച്ച് ഇപ്പം മുഹമ്മദ് ബിലാൽ ആണ് നമ്മുടെ നാഷണൽ തലത്തിൽ മത്സരിക്കാൻ പോകുന്നത്. അവനെ ഇതേപോലെ ഇനിയും വളരെ ഉയർന്ന നേട്ടങ്ങളും മെഡലുകളും സമ്മാനങ്ങളൊക്കെ കിട്ടട്ടെ എന്ന് ആശംസിക്കുകയാണ്.
P T A president M G Jayasree, vice president K K Nasar, V H S C principal doctor R Anilkumar, higher secondary principal A D Didi, school management correspondent Fathima Mohan, പ്രധാനാധ്യാപിക B Beeba എന്നിവർ സംസാരിച്ചു. സംസ്ഥാനതലത്തിൽ വിവിധ സമ്മാനങ്ങൾ നേടിയ മുഹമ്മദ് ബിലാൽ, C B Sivaprasad, P B Sharon, Salman Badusha എന്നീ വിദ്യാർത്ഥികളെയും സംസ്ഥാനതലത്തിൽ പങ്കാളികളായ പതിനാല് വിദ്യാർത്ഥികളെയുമാണ് അനുമോദിച്ചത്. കായികാധ്യാപകനായ എൻ ജെ അജിത്, അധ്യാപകരായ M A Biju, G J Abhilash എന്നിവരെ കുട്ടികൾ പൊന്നാട അണിയിച്ച് ആദരിച്ചു.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. പത്ത് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ. ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.